എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി പതിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പുതിയ റേഷൻ കാർഡുകൾക്ക് വേണ്ടി ജനുവരി പതിനഞ്ച് മുതൽ ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. ജനുവരിയോടുകൂടി സംസ്ഥാനത്ത് അർഹരായിട്ടുള്ള ഒരാളും റേഷൻ കാർഡ് ഇല്ലാത്തവരായി ഉണ്ടാകരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പുതിയ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ആരംഭിക്കുന്നത് എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയില്ലേ എന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാകും. എപ്പോഴും ഓൺലൈനായിട്ട് പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ ഇത് ഒരു പ്രത്യേക ക്യാമ്പായി ക്യാമ്പയിനായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു കൃത്യസമയത്ത് റേഷൻ കാർഡ് അനുവദിച്ച് കിട്ടുന്നതാണ്. മറ്റൊന്ന്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം പതിനഞ്ച് മുതൽ വീണ്ടും മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ നൽകാവുന്നതാണ്. ആ ഒരു അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. നമുക്കറിയാം, സ്ത്രീ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ ലഭിക്കുന്നത് ബി പി എൽ മുൻഗണനാ റേഷൻ കാർഡുകൾ ഉള്ളവർക്കാണ്. ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡുള്ളവരിൽ പാവപ്പെട്ടവരുണ്ട് എങ്കിൽ അവർക്ക് ഈ ഒരു പെൻഷൻ ലഭിക്കണമെങ്കിൽ ആദ്യം ബി പി എൽ റേഷൻ കാർഡിൽ, അതായത് പിങ്ക് അല്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിൽ ഉൾപ്പെടണം. അതിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകണം. അപ്പൊ ആ ഒരു അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ സംസ്ഥാനത്തെ ജയിലുകളിലെ അന്തേവാസികളായിട്ടുള്ള ജയിൽ പുള്ളികൾക്കുള്ള ദിവസ വേതനം കൂട്ടിയിരിക്കുകയാണ്. വലിയ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ആശാപ്രവർത്തകർ അവരുടെ വേതന വർധനവ് വർധനവിന് വേണ്ടി ഏകദേശം ഒരു വർഷത്തോളം സമരം ചെയ്തത് നമുക്കറിയാം. പക്ഷേ യാതൊരുവിധ സമരവും ഇല്ലാതെ ജയിൽ പുള്ളികൾക്ക് വലിയ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് തന്നെ കേട്ടാൽ അറിയാം, തൊഴിലുറപ്പുകാർക്കും പോലും കിട്ടുന്നതിന് ഇരട്ടിയാണ് ജയിൽ പുള്ളികൾക്കുള്ള കൂലി എന്ന് പറയുന്നത്. സമ്പാദിക്കുന്നതിന് വേണ്ടി ജയിലിൽ പോയാലോ എന്ന് വരെ ആളുകൾ ആശിച്ചാൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് പറയുന്നത്. സംസ്ഥാനത്തെ ജയിൽ പുള്ളികൾക്കുള്ള വേതനം കുത്തനെ വർദ്ധിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. സ്കിൽഡ് ജോലികൾക്ക് ദിവസവേതനം അറുന്നൂറ്റി ഇരുപത് രൂപയാക്കിയിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഇത് നൂറ്റി അൻപത്തിരണ്ട് രൂപ മാത്രമായിരുന്നു. അതാണ് അറുന്നൂറ്റി ഇരുപത് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. സെമി സ്കിൽഡ് ജോലികൾക്ക് നൂറ്റി ഇരുപത്തിയേഴ് രൂപ ഉണ്ടായിരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാക്കിയും വർദ്ധിപ്പിച്ചു. ഇനി അൺസ്കിൽഡ് ജോലികൾക്ക്, ഒരു സ്കില്ലും ഇല്ലാത്ത സാധാരണ പണികൾ പണി എടുക്കുന്ന ആളുകൾക്ക് അറുപത്തിമൂന്ന് രൂപ ഉണ്ടായിരുന്ന കൂലി അഞ്ഞൂറ്റി മുപ്പത് രൂപയാക്കിയിട്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ കൂലി വർധനവ് വരുത്തിയതോടുകൂടി ജയിലിൽ പോകുന്ന ആളുകൾക്ക് ഇറങ്ങുമ്പോൾ വലിയൊരു സമ്പാദ്യം ഉണ്ടാകും. ഗൾഫിലൊക്കെ പോയിട്ടുള്ള ആളുകൾ നാട്ടിൽ ലീവിൽ വരുന്നത് പോലെ തന്നെ ഇടയ്ക്ക് പരോളൊക്കെ കിട്ടുകയാണ് എങ്കിൽ അത് വലിയ ആശ്വാസം തന്നെയാകും. ഇത് കൂടാതെ ജയിൽ പുള്ളികൾക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. ഭക്ഷണത്തിന്റെ കാര്യം നോക്കുകയാണ് എങ്കിൽ പ്രഭാത ഭക്ഷണമായിട്ട് ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, ഉപ്പുമാവ് എന്നിവ ദിവസവും മാറി മാറി നൽകും. ഇതിലേക്ക് സാമ്പാർ അല്ലെങ്കിൽ കടലക്കറി ഉണ്ടാകും. ഉച്ചഭക്ഷണത്തിന് ചോറ്, തോരൻ, അവിയല്, പച്ചടി, സാമ്പാർ അല്ലെങ്കിൽ പുളിശ്ശേരി എന്നിവ ഉണ്ടാകും. തിങ്കളാഴ്ച മീൻകറി ഉണ്ടാകും. അത്താഴത്തിന് രാത്രി ചോറ്, തോരൻ, രസം അല്ലെങ്കിൽ മറ്റ് കറികൾ എന്നിവ സാധാരണയായി ലഭിക്കാറുണ്ട്. മാംസാഹാരം ഉണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം, സാധാരണ ശനിയാഴ്ചയാണ് മട്ടൻ കറി ഉണ്ടാകുന്നതാണ്. മീൻകറി ആഴ്ചയിൽ രണ്ട് ദിവസം സാധാരണയായിട്ട് ഉണ്ടാവാറുണ്ട്. തിങ്കളാഴ്ച എന്തായാലും മീൻകറിയും ഉണ്ടാകും. വിശേഷ ദിവസങ്ങളിൽ, അതായത് ഓണം, ക്രിസ്മസ്, പെരുന്നാൾ പോലുള്ള ദിവസങ്ങളിൽ സദ്യ, ചിക്കൻ ബിരിയാണി പോലുള്ള വിഭവങ്ങളും ജയിലിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ വിനോദ ഉപാധികളായിട്ട് ലൈബ്രറി ഉണ്ട്, ടെലിവിഷൻ ഉണ്ട്, അതുപോലെ തന്നെ റേഡിയോ, എഫ് എം സൗകര്യങ്ങൾ ഉണ്ട്. ഇനി പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി സാക്ഷരത മുതൽ ഡിഗ്രി തലം വരെ അല്ലെങ്കിൽ അതിലും ഉന്നത ലെവലിൽ പഠിക്കണം എന്നുള്ള ആളുകൾക്ക് അതിനുള്ള സൗകര്യവും ജയിലിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളോട് പെൻഷൻ മുടങ്ങാതിരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. ഈ ഒരു സമയപരിധി ആറു മാസം കൂടി ദീർഘിപ്പിച്ചുകൊണ്ട് ധനവകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് ക്ഷേമ പെൻഷൻ അനുവദിച്ച് ക്ഷേമ പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളവരാണ് ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നത്. ഒരു ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷന് അനുമതിയുള്ളത്. ഇത് പ്രകാരം വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചപ്പോൾ ഒരു ലക്ഷം രൂപക്ക് മുകളിലുള്ള നിരവധി പേരുടെ പെൻഷൻ റദ്ദായിരുന്നു. എന്നാൽ അത് സമർപ്പിക്കാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഒരു ആശ്വാസം. അതിന്റെ സമയം ഇങ്ങനെ നീട്ടി നൽകുകയായിരുന്നു. ഇതിന്റെ അവസാനമായി സമയം നീട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയായിരുന്നു. അതിലും സമർപ്പിക്കാത്ത നിരവധി പേരുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് പെൻഷൻ മുടങ്ങു മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുപ്പതാം തീയതി വരെ സമയം നീട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ചിട്ട് കിട്ടിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇതിനകം, അതായത് നേരത്തെ ഇത് പറഞ്ഞതാണ്, ആ സമയത്ത് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത ആളുകളാണ് എങ്കിൽ ഈ ആറ് മാസത്തിനുള്ളിൽ വരുമാന സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ സമർപ്പിക്കണം എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ മുടങ്ങാതിരിക്കാൻ ആ കാര്യം ചെയ്യണം. ആറു മാസത്തെ സാവകാശം ഉണ്ട് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനിടക്ക് ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുള്ള ആളുകൾ ഈ കാര്യം ചെയ്യേണ്ടതില്ല. രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ഇത് മുമ്പ് ചെയ്യാത്ത ആളുകൾ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത് ആരൊക്കെ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. നമ്മൾ മസ്റ്ററിങ്ങിന്റെ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ, മസ്റ്ററിങ് പറഞ്ഞ സമയത്ത് ചെയ്യാത്തത് കൊണ്ട് ക്ഷേമ പെൻഷൻ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ടത്. എല്ലാ മാസവും അതിനുള്ള അവസരമുണ്ട്. ഒന്നാം തീയതി ഈ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിങ് ചെയ്യാം. ഓരോ മാസം താമസിക്കും തോറും അത്രയും മാസത്തെ പെൻഷൻ മുടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വലിയ താമസം ഇല്ലാതെ തന്നെ ലഭിക്കുന്നതാണ്. ഇരുപതാം തീയതി കടമെടുപ്പുണ്ടാകും. ഇരുപത്തിരണ്ടാം തീയതിയൊക്കെ ആയിട്ട് പെൻഷൻ വിതരണം ഉണ്ടാകാനാണ് സാധ്യത. തുടർച്ചയായിട്ടുള്ള ബാങ്ക് ട്രഷറിക്ക് അവധി വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പെൻഷൻ വിതരണം ഉണ്ടാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. എന്തായാലും കയ്യിലും ബാങ്കിലൊക്കെ ആയിട്ട് ഈ മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ ലഭിക്കുന്നതാണ്. ഈ മാസം ഇരുപത്തി ഒൻപതിന് ബജറ്റുണ്ട്. അതിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ വലിയ പ്രഖ്യാപനങ്ങൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇനി ലൈഫ് സർട്ടിഫിക്കറ്റ്, അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്കുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനവുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അത്തരം അറിയിപ്പുകൾ പ്രാദേശികമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അത് ബന്ധപ്പെടുക, അല്ലെങ്കിൽ മെമ്പറുമായിട്ട് വാർഡ് കൗൺസിലറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ലൈഫ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ അത് നൽകുക, ഇല്ല എങ്കിൽ അത് കൃത്യമായിട്ട് ആ സമയത്ത് നിങ്ങളെ അറിയിക്കുന്നു.